കേരള സർക്കാരിൻ്റെ Department of Electronics and Information ടെക്നോളജിയുടെ കീഴിലുള്ള Autonomous Nodal I T implementation implementation ഏജൻസിയായ ആ, കേരള സംസ്ഥാന I T മിഷനിൽ ഇൻറ്റേൺഷിപ്പ് അവസരം ആറ് മാസത്തേക്കായിരിക്കും ലഭിക്കുക. വിവിധ കാറ്റഗറിയിലായിട്ട് പതിനേഴ് വേക്കൻസികളാണുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. ഇതിലേക്കുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് H T T P S slash careers hyphen I T mission dot Kerala dot G O V dot in site ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഏഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇന്റേൺ ആറ് മാസത്തേക്കായിരിക്കും. പത്ത് വേക്കൻസികളാണുള്ളത്. B Tech Computer Science, B Tech I T, B Tech Electronics and Communication അല്ലെങ്കിൽ എം സി അല്ലെങ്കിൽ M S C Computer Science, M S C I T ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലോ പാസ്സായവരായിരിക്കണം. ആ, ഉയര- ഉയർന്ന പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. പ്രതിമാസം പതിനയ്യായിരം രൂപ ആയിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. രണ്ടാമത്തേത് സൈബർ സെക്യൂരിറ്റി ഇന്റേൺ ആണ്. അഞ്ച് വേക്കൻസികളാണ്. ആറ് മാസത്തേക്കായിരിക്കും കാലാവധി. അതിലേക്ക് സ്റ്റൈപ്പൻഡ് പ്രതിമാസം പതിനയ്യായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. ആ, അതേപോലെ ആ, വേണ്ട യോഗ്യത ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതായത് സ്പെഷ്യലൈസേഷൻ ഇൻഫർമേഷൻ സെക്യൂരിറ്റി, സൈബർ സെക്യൂരിറ്റിയിലോ അല്ലെങ്കിൽ സൈബർ ഫോറൻസിക്കിലോ ആയിരിക്കണം. അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ M Tech Computer Science I T അല്ലെങ്കിൽ എം സി ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ആ, ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലോ പാസ് ഔട്ട് ആയിരിക്കണം. അടുത്ത വേക്കൻസി കണ്ടന്റ് ക്രിയേറ്റർ ആണ്. കണ്ടന്റ് ക്രിയേറ്റർ രണ്ട് ഇൻറ്റേൺഷിപ്പിന് രണ്ട് വേക്കൻസികളാണുള്ളത്. ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ബി എ ഇംഗ്ലീഷും ആറ് മാസത്തെ ഏതെങ്കിലും കോഴ്സ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷ അപേക്ഷാ ഫീസൊന്നുമില്ല. ആ, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, അപേക്ഷിക്കേണ്ട വിലാസം H T P S slash careers hyphen I T mission dot Kerala dot G O dot I N site വഴി ഓൺലൈനായിട്ട് നവംബർ ഏഴ് വരെ അപേക്ഷിക്കാം.